Kannur Azhikode കടലിൽ കാണാതായവർക്കായി ഇന്നും തിരച്ചിൽ തുടരും. വലിയന്നൂർ, പട്ടന്നൂർ സ്വദേശികളാണ് കാണാതായത്. കടലിൽ കുളിക്കുന്നതിനിടെയാണ് രണ്ടുപേർ ഒഴുകിപ്പോയത്. ഇന്നലെ വൈകിട്ട് 4 മണിക്കാണ് അപകടമുണ്ടായത്. കടൽ പ്രക്ഷുബ്ധമായതും മോശം കാലാവസ്ഥയും തെരച്ചിലിന് തടസ്സമാണ്. എറണാകുളം വൈപ്പിൻ വളപ്പ് ബീച്ചിൽ കാണാതായ യമൻ പൗരന്മാർക്കായി തിരച്ചിൽ തുടരുകയാണ്. ജിബ്രാൻ ഖലീൽ, അബ്ദുൽ സലാം മവാദ് എന്നിവരാണ് ഇന്നലെ ഉച്ചയോടെ തിരയിൽപ്പെട്ടത്. കോയമ്പത്തൂർ രത്നം കോളേജിലെ വിദ്യാർത്ഥികളാണ് ഇരുവരും.
ഇന്നലെ കാണാതായ 2 യമൻ സ്വദേശികൾക്കായുള്ള തെരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. ഇന്ന് രാവിലെ തന്നെ വീണ്ടും തെരച്ചിൽ സംഘം ഇവിടെ എത്തി. കോസ്റ്റൽ ഗാർഡും മത്സ്യത്തൊഴിലാളികളും അഗ്നിരക്ഷാ സേനയും ഒപ്പം ഞാറയ്ക്കൽ പോലീസും അടങ്ങുന്ന സംഘമാണ് ഇവിടെ എത്തി ഇപ്പോൾ തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മഴയും ഒപ്പം തന്നെ ഈ കടൽ പ്രക്ഷുബ്ധമായതും തെരച്ചിലിന് പ്രതികൂലമായി ബാധിക്കുന്നു എന്നാണ് ഈ രക്ഷാപ്രവർത്തകർ വ്യക്തമാക്കുന്നത്. ഇന്നലെ ഉച്ചയ്ക്ക് 12:30 കൂടിയായിരുന്നു ഈ 9 അംഗ സംഘം എത്തിയിരുന്നത്. ഇവർ കോയമ്പത്തൂർ രത്നം കോളേജിലെ വിദ്യാർത്ഥികളാണ്. ഇതിൽ 2 പേർ ആണ് ഇപ്പോൾ തിരയിൽപ്പെട്ടിരിക്കുന്നത്. ഇവിടെ ഉണ്ടായിരുന്ന ഈ സംഭവ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന ആളുകൾ ഈ യുവാക്കളോട് വ്യക്തമാക്കിയിരുന്നതാണ് കടൽ പ്രക്ഷുബ്ധമാണ്, കടലിലേക്ക് പോകരുതെന്ന്. പക്ഷേ ഇത് ഭാഷ മനസ്സിലാകാത്തത് കൊണ്ടായിരിക്കും ഇവർ അത് മനസ്സിലാക്കാതെ കടലിലേക്ക് ഇറങ്ങിയതെന്നാണ് ഈ ദൃക്സാക്ഷികൾ വ്യക്തമാക്കുന്നത്.
ഇന്നലെ സംഭവം നടക്കുന്നത് 12:30-ക്കാണ്. 12:40-ഓടുകൂടിയാണ് സംഭവം നടക്കുന്നത്. ഞങ്ങളപ്പം തന്നെ ഇവിടെ എത്തി. ഇവർ കോയമ്പത്തൂർ രത്നം കോളേജിൽ നിന്ന് വന്ന പിള്ളേരാണ്. 7 യമൻ പൗരന്മാരും പിന്നെ 2 സുഡാനികളുമാണ്. അവരിങ്ങനെ ഇവിടെ തീരത്ത് ഇങ്ങനെ കുളിച്ചുകൊണ്ടിരിക്കണായിരുന്നു. അപ്പോഴാണ് വലിയ തിരമാലകൾ വന്നത്. അവർക്ക് ഈ കടലിൻ്റെ ഈ വർഷക്കാലമാണല്ലോ, കടലിൻ്റെ സ്വഭാവങ്ങളൊന്നും അറിയാത്ത പിള്ളേരാണ്, നീന്തലും അറിയാൻ പാടില്ല. അങ്ങനെയാണ് രണ്ടുപേരും ഇങ്ങനെ ദൂരേക്ക് പോയി പിന്നെ അവരെ കാണാണ്ടായത്.
കാണാതായതിനു ശേഷം തന്നെ വലിയ രീതിയിലുള്ള തിരച്ചിൽ നടത്തിയെങ്കിൽ പോലും ഈ രണ്ടുപേരെയും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഈ 9 പേരും കടലിലിറങ്ങി. അതിൽ ഒരാളാണ് ആദ്യം തിരയിൽപ്പെട്ടത്. മറ്റൊരാൾ ഇയാളെ രക്ഷിക്കുന്നതിനിടയിലാണ് രണ്ടുപേരെയും കാണാതാകുന്നത്. ജിബ്രാൻ ഖലീൽ, അബ്ദുൾ സലാം മവാദ് എന്നിവരെയാണ് ഇപ്പോൾ എന്നിവർക്കായുള്ള തെരച്ചിലാണ് ഊർജിതമാക്കിയിരിക്കുന്നത്. ഇതിൽ അപകടത്തിൽപ്പെട്ട ജിബ്രാൻ കോയമ്പത്തൂരിലെ കോഴ്സ് പൂർത്തിയാക്കി നാട്ടിലേക്ക് മടങ്ങാനിരിക്കുകയായിരുന്നു ഇങ്ങനെ വലിയൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഈ കുട്ടികൾ അവർ കോളേജിൽ അറിയാതെ അവരുടേതായിട്ടുള്ള രീതിയിൽ സുഹൃത്തുക്കളെല്ലാവരും ഒന്നിച്ച് വാഹനമെടുത്ത് എറണാകുളം വൈപ്പിൻ ബീച്ചിലെത്തുകയായിരുന്നു വിനോദ ഒരു യാത്രയ്ക്ക് വേണ്ടി. അപ്പോഴാണ് ഇങ്ങനെ വലിയൊരു അപകടം ഉണ്ടായത്. ബാക്കിയുള്ള കുട്ടികളെ എല്ലാവരും തന്നെ അടുത്തുള്ള ഹോട്ടലിലേക്ക് മാറ്റിയിരിക്കുകയാണ്. രാവിലെ തന്നെ അവരിവിടെ എത്തി സുഹൃത്തുക്കളെ തിരച്ചിൽ വേണ്ടിയിട്ടുള്ള തിരച്ചിലിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിലൊക്കെ അവരും എത്തിയിരുന്നു. പക്ഷേ ഇപ്പോഴും കുട്ടികളെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. എവിടെയാണെന്ന് മത്സ്യത്തൊഴിലാളികൾ വ്യക്തമാക്കുന്നത്. ഇവിടെ ഒരു സൂചനാ ബോർഡോ അല്ലെങ്കിൽ മറ്റു മുന്നറിയിപ്പുകളോ ഒന്നും തന്നെയില്ല. സ്ഥിരമായ അപകടം ഉണ്ടാകുന്ന ഒരു സ്ഥലമാണെന്ന് കൂടിയാണ് മത്സ്യത്തൊഴിലാളികൾ വ്യക്തമാക്കുന്നത്.
12 പിള്ളേരാണ് മരിച്ചത്. ഇത് കൂടാണ്ട് ഇത് സുരക്ഷ കുറവിൻ്റെ ഒരു വീഴ്ചയുണ്ട്. ഇവിടെയൊക്കെ അംഗീകരിക്കാത്ത ബീച്ചുകളാണ്, ടൂറിസമായിട്ട് അംഗീകരിച്ചിട്ടില്ല. ഇന്നലെ ഇവിടെ 12:45 സംഭവം ഞാൻ 12:50 എത്തി. അപ്പം തന്നെ അറിഞ്ഞ് ഇവിടെ എത്തി. ഞാർക്ക് CA അപ്പോൾ വന്നിട്ട് രാത്രി 1 മണിക്കാണ് ഇവിടുന്ന് പോയത്. DSP അദ്ദേഹം, നമ്മുടെ വില്ലേജ് ഓഫീസർ, പിന്നെ എല്ലാ ഫോഴ്സും ഉണ്ടായിരുന്നു. ഇത് ഇതിക്ക് മുമ്പ് എത്ര ഫോഴ്സ് ഉണ്ടായത് മറ്റുള്ള രാഷ്ട്രം കാരണമായിരിക്കാം തോന്നണം. ഇങ്ങനെ ഒരു സജ്ജീകരണം വന്നു. 2 ഹെലികോപ്റ്റർ, ചേതക്ക് ഹെലികോപ്റ്റർ, മറ്റേത് നേവിയുടെ ബോട്ട്, ഫിഷറീസിൻ്റെ ബോട്ട്, കോസ്റ്റൽ പോലീസിൻ്റെ ബോട്ട്, എല്ലാവരും നല്ല ആക്റ്റീവ്, പക്ഷെ കിട്ടിയില്ല.
തിരച്ചിൽ എന്തായാലും ഊർജിതമാക്കിയിരിക്കുകയാണ്. ഇവരെ കണ്ടെത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ആ കുട്ടികളും. തിരിച്ചവർ മടങ്ങിയിട്ടില്ല. ഇവരുടെ ബന്ധുക്കളെല്ലാം വിവരം അറിയിച്ചിട്ടുണ്ട്. അവരുമൊക്കെ ഇങ്ങോട്ടേക്ക് എത്തുകയാണെന്നാണ് വിദ്യാർത്ഥികളായിട്ടുള്ള സുഹൃത്തുക്കൾ വ്യക്തമാക്കുന്നത്. ക്യാമറാമാൻ മനോജിനോടൊപ്പം നവമി ദിനേശ്, News18 Kochi.